ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വായനാദിനാശംസകൾ. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. വായനാശീലം ഒരു നല്ല സ്വഭാവ രൂപീകരണ ഘടകമാണ്. എന്നാൽ ആധുനിക മനുഷ്യൻ വായനയിൽ നിന്ന് ഇന്ന് വളരെ ദൂരമാണ്. ഒരു നല്ല പുസ്തകത്തിന് മനുഷ്യരെ പല തലങ്ങളിൽ ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും കഴിയും. എന്നാൽ വായനയില്ലാതാവുന്നതോടെ നമ്മുടെ ഭാവനയുടെ വളർച്ചയും അതിനെത്തിപ്പിടിക്കാൻ കഴിയുന്ന അവസരങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നു. അതിനാൽ പുതിയ തലമുറയ്ക്ക് വായിച്ചു വളരുക എന്ന സന്ദേശം പങ്കുവച്ചുകൊണ്ട് പന്ത്രണ്ടാം ക്ലാസ്സുകാർ അവതരിപ്പിക്കുന്ന ഒരു ചെറുകഥ നമുക്കേവർക്കും ശ്രവിക്കാം.
ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു പുലി ഒരു മുയലിനെ കണ്ടു. പുലിക്ക് മുയലിനെ തിന്നാൻ ആഗ്രഹം. ഓടിച്ചു, പക്ഷേ കിട്ടിയില്ല. പുലിക്ക് വാശിയായി, എന്നാൽ ഇവനെ തിന്നിട്ടേയുള്ളൂ കാര്യം.
രണ്ടാം ദിവസം ഓടിച്ചു, കിട്ടിയില്ല. മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും ആറാം ദിവസവും ഓടിച്ചു, കിട്ടിയില്ല. പുലി തന്റെ പരാജയം സമ്മതിച്ചു.
മുയലിന്റെ കൂട് ചെറുതാണ്, പുലിക്ക് കയറാൻ പറ്റില്ല. മുയലിന്റെ കൂടിന്റെ പുറത്തുപോയി പുലി ഇരുന്നു. എന്നിട്ട് പുലി മുയലിനെ വിളിച്ചു ചോദിച്ചു.
ആറു ദിവസം ഞാൻ നിന്നെ ഓടിച്ചു, കിട്ടിയില്ല. എന്ത് മാതൃകയാണ് നിനക്കുള്ളത്? മുയൽ പറഞ്ഞു.
ആറല്ല, അറുപത് ദിവസം ഓടിച്ചാലും നിനക്കെന്നെ കിട്ടില്ല. എവിടെ നിന്നാണ് നിനക്കിത്ര ആത്മവിശ്വാസം വന്നത്? ഇത്ര ശക്തമായി പറയാനുള്ള കാരണം? അപ്പോൾ മുയൽ ഒരു പ്രശസ്തമായ ചോദ്യം ചോദിച്ചു.
അല്ലയോ പുലി, നീ എന്തിനാണ് ഓടിയത്? നിന്നെ പിടിക്കാനാണ് ഞാൻ ഓടിയത്. പുലി മറുപടി പറഞ്ഞു. ഉത്തരം തെറ്റാണ്. അല്ല, സത്യമായും നിന്നെ പിടിക്കാനാണ് ഞാൻ ഓടിയത്. തെറ്റ്. ഉത്തരം ഞാൻ പറയാം.
പുലി, നീ ഓടിയത് നിന്റെ ഭക്ഷണത്തിന് വേണ്ടിയാണ്. ഞാൻ ഓടിയത് എൻ്റെ ജീവന് വേണ്ടി. ജീവന് വേണ്ടി ഓടുന്നവൻ ഭക്ഷണത്തിന് വേണ്ടി ഓടുന്നവനേക്കാൾ വേഗത്തിലോടും. അതായത് നമുക്ക് വേഗം കുറയാൻ കാരണം ശരീരഘടനയല്ല, വേഗം കുറയാൻ കാരണം നമ്മൾ ഓടുന്ന സ്ഥലമല്ല, വേഗം കുറയാൻ കാരണം എതിരെ വരുന്ന കാറ്റല്ല.
മറിച്ച് നമ്മുടെ ആവശ്യം, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ സ്വപ്നം അത്ര ഗാഢമാണെങ്കിൽ, അത്ര തീവ്രമാണെങ്കിൽ ഓടുന്ന ഗ്രൗണ്ടും അടിക്കുന്ന കാറ്റും ഇട്ടിരിക്കുന്ന ഷൂവും ഒന്നും നമുക്ക് പ്രശ്നമാകില്ല. തീക്കപ്പുറം ഒരാവശ്യമുണ്ടെങ്കിൽ തീ ഒരു പ്രശ്നമേ അല്ല. അത് അത്യാവശ്യമായി നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം. ലക്ഷ്യം മനസ്സിൽ ഉറപ്പിച്ച് യാത്ര തുടരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു വായനാ ദിനം ആശംസിക്കുന്നു. നന്ദി. സ്നേഹത്തോടെ, പന്ത്രണ്ടാം ക്ലാസ്.